ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിതയും മഹേഷും റൂമിന്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അവിടേക്ക് തന്നെ നിൽക്കുകയാണ് സ്വപ്നവല്ലി രാമനാഥനും കൂടി. ഞങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്, എന്താ നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴേക്കും ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ലമ്മേ എന്ന് മഹേഷ് പറയാണ്. സ്വപ്നവല്ലി പറയുന്നുണ്ട്, അതെ നിങ്ങൾ തമ്മിൽ പ്രശ്നമില്ലെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ വേറെന്തോ ഒരു വലിയ പ്രശ്നം നിങ്ങളെ കുഴപ്പിക്കുന്നുണ്ട്, അത് നൂറിലുള്ളവർക്ക് അറിയുകയും ചെയ്യാം. രാമനാഥനോട് മാഷെല്ലാം തുറന്നു പറയുമെന്ന് രാമൻ ഇടയ്ക്കിടയ്ക്ക് വീമ്പ് പറയാറുണ്ട്. പക്ഷേ ഈ കാര്യം രാമനാഥനോട് മാഷും പറയാൻ പോണില്ല. എന്തോ വലിയ പ്രശ്നമാണ്, എന്താ മോനെ എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറയണ്ട, അച്ഛൻ പറഞ്ഞ പോലെയൊക്കെ ശരി തന്നെയാണ്, എനിക്ക് ഒരു പ്രശ്നമുണ്ട്, അത് കുടുംബത്തെ ബാധിക്കുന്ന പ്രശ്നമല്ല, ഓഫീസിലെ പ്രശ്നമാണ്. അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ വിഷമിച്ചിരുന്നത്. നിന്റെ കയ്യിൽ നിന്ന് ഓഫീസ് നഷ്ടപ്പെടുമെന്ന് പറഞ്ഞൊരു സ്ഥിതി ഉണ്ടായിരുന്നു, അന്നോ പോലും നീ ഇത്രയും കുലുങ്ങിയിട്ടില്ല. ഇത് നിന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന വേറെന്തോ ഉണ്ട്, എന്താടാ നിനക്ക് ഞങ്ങളത് പറയാൻ പറ്റാത്ത അത്ര വലിയ കാര്യമാണോ അത് എന്ന് ചോദിക്കുകയാണ്. അച്ഛാ അങ്ങനെയൊന്നും ഇല്ല അച്ഛാ. അപ്പോഴേക്ക് സ്വപ്നയിൽ പറയണ്ട, മനസ്സിലായി, ഈ വീട്ടിലെ നമ്മുടെ ചിപ്പി കൂടാതെ ബാക്കി 4 പേരാണുള്ളത്. അവർ പരസ്പരം ഒന്നും സംസാരിക്കാതെ പരസ്പരം തോന്നിയ പോലെ വരിക, തോന്നിയ പോലെ പോവുക, പിന്നെ ഇതിനെ വീടെന്ന് പറയാൻ പറ്റുമോ, ഒരു ലോഡ്ജ് അതുപോലെ ആയിപ്പോയത് എന്ന് പറയുമ്പോൾ രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നം ഇവർ ഇനി ഒന്നും ചോദിക്കണ്ട, ഹാ നമ്മൾ വെറും പാഴ്വസ്തുക്കളാണെന്ന് ഇവർക്ക് തോന്നിക്കാണുമായിരിക്കും. ഇഷിത പറയണ്ട, അച്ഛാ ഒന്നുമില്ല അച്ഛാ അങ്ങനെ. ശരി സ്വപ്നം വാ എന്ന് പറഞ്ഞിട്ട് സ്വപ്നത്തിനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകുക കേട്ടോ. മഹേഷ് ഇഷിതടുത്ത് പറയുന്നുണ്ട്, കണ്ടില്ലേ അച്ഛന്റെ വിഷമം, അച്ഛനും ഞാനും തമ്മിൽ ഒരു ബന്ധമുണ്ടായിരുന്നു, അച്ഛന്റെ അടുത്ത് ഞാൻ ഒന്നും ഒളിക്കാറില്ലായിരുന്നു, അച്ഛന് വല്ലാത്ത വിഷമമായിപ്പോയി. ഇഷിത താൻ എന്നെ പെടുത്തിയിരിക്കുന്നത് വലിയൊരു ചക്രവ്യൂഹത്തിലാണ്, ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത വിധം താൻ മുറുക്കി പിടിച്ചിരിക്കുക, പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ സത്യങ്ങളൊക്കെ എല്ലാവരും അറിയും എന്ന് മഹേഷ് ഇഷിതടുത്ത് പറയാട്ടോ. സ്വപ്നവല്ലി രാത്രി തന്നെ മഞ്ജിമനെ ഫോൺ വിളിക്കാട്ടോ. മഞ്ജിമ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ അമ്മേ. ആ മോളെ നീ എന്തെയായിരുന്നു? അല്ല അമ്മ എന്താ ഈ സമയത്ത്? മനസ്സിന് ഒരു സമാധാനമില്ലടി, ഈ വീട്ടിലിപ്പോൾ ആർക്കും എന്നെ രാമനെ വേണ്ട. അമ്മ എന്തൊക്കെയാ പറയണത്? അതെ ഇഷിതയും മഹേഷും അവരുടെ ലോകത്താ, അവരവരുടെ ലോകത്ത് കഴിയുന്നു, ഞാനും രാമനും ആർക്കും വേണ്ടാത്ത രണ്ട് ജന്മങ്ങളെ പോലെ ഈ വീട്ടിൽ കഴിയണു. അമ്മ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറയാനായിട്ട് എന്ന് ചോദിക്കുമ്പോഴേക്കും ഞാനെങ്ങനെ പറയാതിരിക്കും, മഹേഷ് ഇഷിതക്കും എന്തോ വലിയ പ്രശ്നമുണ്ട്, പക്ഷെ അത് നൂറിലുള്ളവർക്കറിയാം, അവനത് ഇവിടെ പറയുന്നില്ല. അതിനിടയ്ക്ക് ചിപ്പിമോള് വേറൊരു ആഗ്രഹവും കൊണ്ട് വന്നിട്ടുണ്ട്. ആഗ്രഹമോ? എന്താഗ്രഹമേ? അവക്ക് ഒരു അനിയനെയോ അനിയത്തിയോ വേണോന്ന്. അമ്മ ഇത് അനുവദിച്ച് കൊടുക്കാൻ പാടില്ല, ചിപ്പിമോളുടെ അമ്മയാവാൻ വന്നവൾ പ്രസവിക്കാൻ പോവാണെന്നോ? അങ്ങനെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാലേ പിന്നെ ചിപ്പിമോൾക്ക് ഒരു വിലയുണ്ടാവില്ല. ഒട്ടകത്തിന് ഇടം കൊടുത്ത പോലെ ആവും ടെൻറ്റിലെ. ഇഷിത ഒരു കുഞ്ഞെ പ്രസവിക്കുകയാണെന്നുണ്ടെങ്കിലേ അവക്ക് പിന്നെ ഒരിക്കലും ചിപ്പിമോളെ അതുപോലെ സ്നേഹിക്കാൻ സാധിക്കില്ല. മഹേഷിനിപ്പോൾ എന്താ, ഏത് സ്ത്രീയിൽ ജനിച്ചാലും അവന്റെ കുഞ്ഞ് തന്നെയാണല്ലോ, അവനങ്ങനെ കരുതുള്ളൂ. അവന് രണ്ട് പിള്ളേരില്ലേമേ, ഇനി എന്തിനാ വേറൊരു കുട്ടി? എടി എനിക്ക് പറയാൻ പറ്റുമോ ഇഷിതടുത്ത് നീ പ്രസവിക്കരുതെന്ന്? ഒരിക്കലും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? നീ എന്തൊരു അമ്മയാടി, ഞാനൊരു സ്ത്രീയാണോ എന്ന് പോലും പലരും ചോദിക്കും. അമ്മേ, അമ്മ മഹേഷിനോട് കാര്യങ്ങൾ പറയണം. ഇഷിതടുത്ത് ഇപ്പോൾ അങ്ങനെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴൊന്നും പ്രസവിക്കേണ്ടെന്ന് ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പറയണം. അങ്ങനെ അങ്ങനെ അവൾ പ്രസവിച്ച് കഴിഞ്ഞാൽ അമ്മേ പിന്നെ ചിപ്പിമോളുടെ കാര്യം പിന്നെ അമ്മ നോക്കണ്ട എന്ന് പറയണം.
അപ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, മോളെ ഞാനൊരു ആഗ്രഹം പറഞ്ഞാൽ നീ സാധിച്ചു തരുമോ? എന്താ അമ്മേ, ഇപ്പോൾ കൈലാസ് അവിടെ ഇല്ലല്ലോ, മോൾക്ക് ഇവിടെ വരെ വന്ന് വരാവോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കണ മഞ്ജിമ മനസ്സിൽ വിചാരിക്കുകയാണ്, വൈദ്യം കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല് എന്ന്. അമ്മേ ഞാനവിടെ വരാനോ? ഞാൻ വരില്ല, എന്റെ കൈലാസേട്ടനെ നാണം കെടുത്തിയ ആ വീട്ടിലേക്ക് ഞാൻ വരില്ല എന്ന് മഞ്ജിമ പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ട, മോളെ എന്താ മോളെ, മോളുടെ അമ്മ അച്ഛനല്ലേ ഇവിടെ ഉള്ളത്, ഞാൻ മരിച്ചാൽ പോലും നീ വരില്ലേടി? അമ്മേ അമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ, എന്നാ നീ വരണം. ശരി അമ്മേ ഞാൻ വരാം എന്ന് മഞ്ജിമ പറയാണ്. അങ്ങനെ സ്വപ്നവല്ലി ഫോൺ വെക്കുകയാണ്. അവിടേക്ക് രാമനാഥൻ വരുന്നുണ്ട്. ആരുടെ സ്വപ്നം ഈ സമയത്ത് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. വലിയ രാമനാഥനോട് പറയുന്നുണ്ട്, എന്റെ വിഷമങ്ങൾ ഞാൻ ആരോട് പറയാനാ, എന്റെ മോളെ വിളിച്ചതാ, അവളോട് ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്, കൊള്ളാം, നല്ല സമയത്തന്നെയാ നീ അവളെ വിളിച്ചു വരുത്തുന്നത് എന്ന് പറഞ്ഞിട്ട് രാമനാഥൻ പുച്ഛത്തോടു കൂടി തന്നെ റൂമിൽ നിന്ന് ഇറങ്ങി പോവാട്ടോ. പിന്നീട് കാണിക്കണ നമ്മുടെ മാഷിനെയും അതുപോലെ തന്നെ സുചിത്രേനെയാണ്. അവർ രണ്ടുപേരും അവിടെ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് പ്രിയാമണി വരുന്നുണ്ട് കേട്ടോ. പ്രിയെ താൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതെ, ആ ഇളയമ്മ പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു, ശല്യപ്പെടുത്തണമെന്ന് ഇളയച്ചൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വരാതിരുന്നത്. ഇനിയിപ്പോൾ ദൈവത്തിനോടല്ലേ മാഷേ എനിക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റുള്ളൂ, ഒരു പരിഹാരം വേണമെന്ന് പറഞ്ഞതാ. എന്നിട്ട് ഭഗവതി വല്ല പരിഹാരവും പറഞ്ഞു തന്നോ? മാഷ് കളിയാക്കുവാണോ? ഇല്ലടോ, ഇനി ദൈവങ്ങൾ മാത്രമേ നമുക്ക് കൂട്ടുള്ളൂ. അതെ, ഈശ്വര കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം എടുക്കണം. ഒരു കുഞ്ഞില്ലെങ്കിൽ ഭാര്യ ഭർത്താവ് ബന്ധമെന്ന് പറയുന്നത് അഴിഞ്ഞു പോയ പട്ടം പോലെയാ മാഷേ. മാഷിനത് അറിയാലോ. അറിയാടോ, നമുക്ക് ഈ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? എന്തെങ്കിലും ചെയ്തേ പറ്റൂ മാഷേ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഒന്നില്ലെങ്കിൽ മഹേഷും അവളും ഒരുമിച്ച് ജീവിക്കണം, അല്ലെങ്കിൽ മഹേഷിന്റെ താലി വലിച്ചെറിഞ്ഞ് അവൾ ഈ വീട്ടിൽ വന്ന് നിൽക്കണം എന്ന് പ്രിയാമണി പറയാണ്. അത് കേൾക്കണതും നമ്മുടെ സുചിത്രക്കൊക്കെ ആകെ ഷോക്കാവാട്ടോ. അത് പറഞ്ഞിട്ട് പ്രിയാമണി അവിടെ നിന്ന് പോകുന്നുണ്ട്. പ്രിയാമണി പോയി കഴിയുമ്പോഴേക്കും സുചിത്ര മാഷിനോട് പറയുന്നുണ്ട്, ഇളയമ്മ എന്തൊക്കെ പറഞ്ഞാലും ഇഷിതേച്ചി മഹേഷിനെ പിടിവിടില്ല, മഹേഷേട്ടനും അങ്ങനെ തന്നെയാണ്, അവർ തമ്മിൽ ഭയങ്കര പ്രണയത്തിലാണെന്നേ, ഒരുമിച്ച് ജീവിക്കാൻ കുറച്ച് താമസം അവർക്ക് ഒരു സമയം അവർക്ക് കൊടുക്കണം, പക്ഷെ അവർ ഒരുമിച്ച് താമസിക്കും, അവർ തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലാണ് പ്രണയത്തിലാണ്, അതെനിക്കറിയാം നന്നായിട്ട് എന്ന് പറഞ്ഞിട്ട് സുചിത്ര അവിടെ നിന്ന് പോവാണ്. അത് കേൾക്കുമ്പോൾ ഒരു മാഷിന് ഭയങ്കര സമാധാനമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കണ രാത്രിയാണ്. രാത്രി നമ്മുടെ രാമനാഥൻ പുറത്ത് വന്ന് നിൽക്കുകയാണ്. മാഷ് വരുമ്പോഴേക്കും രാമനാഥൻ ചോദിക്കേണ്ട, മാഷേ എന്താ മാഷേ, ഞാൻ മാഷിനെ ഇപ്പം കണ്ടില്ലല്ലോ എന്ന് ആലോചിച്ചേ ഉള്ളൂ. മാഷെന്താ ഇന്ന് വരാൻ വൈകിയത്? ഏയ് ഒന്നുമില്ല. അല്ല, മാഷിന്റെ മുഖത്ത് എന്തോ വല്ലാത്ത വിഷമം പോലുണ്ടല്ലോ, എന്തു പറ്റി മാഷേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട് രാമ എന്ന് പറയാണ്. എന്ത് പ്രശ്നം? നമ്മളൊക്കെ വിഡ്ഢികളാ രാമ, പരമ വിഡ്ഢികൾ. വിഡ്ഢികളോ? മാഷ് എന്തൊക്കെയാ പറയണത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നമ്മളെ ഒരുപാട് അങ്ങോട്ട് അഹങ്കരിച്ചു. നമ്മുടെ മക്കളെ നമ്മളൊക്കെ അറിയാവുന്ന പോലെ വേറെ ആർക്കും അറിയാൻ പാടില്ല, അവർ വളരെ നല്ല പിള്ളേരാണ് എന്നൊക്കെ നമ്മൾ സ്വപ്നം കണ്ടു. അതിനെന്താ നമ്മുടെ മക്കൾക്ക് കുഴപ്പം? നമ്മുടെ മക്കൾ നല്ല കുട്ടികൾ തന്നെയല്ലേ. അതന്നെയാ രാമ ഞാൻ പറഞ്ഞത്, നമ്മളൊക്കെ ഭാഗത്ത് വലിയൊരു മിസ്റ്റേക്ക് പറ്റിയെന്ന്. നമ്മുടെ മക്കൾ നമ്മളെ പറ്റിക്കായിരുന്നു രാമ.
പറ്റിക്കായിരുന്നോ? മാഷ് പറയണത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മക്കൾ നമ്മളെ പറ്റിക്കായിരുന്നു, സത്യം ഞാൻ പറയണത് എന്ന് പറഞ്ഞിട്ട് സുചിത്ര പറഞ്ഞ കാര്യം മാഷ് രാമനാഥനോട് പറയാട്ടോ. അത് കേൾക്കണത് രാമനാകെ നെട്ടുവാണ്. ഈശ്വര, ഇതെങ്ങാനും സ്വപ്നം അറിഞ്ഞാൽ സഹിക്കില്ല എന്ന് പറയുമ്പോഴേക്കും അതെ, എന്ത് ചെയ്യാനാ, പിള്ളേർ ഇങ്ങനത്തെ ഒരു ചതി നമ്മളോട് കാണിച്ചല്ലോ രാമ എന്ന് പറയാണ്. ഇതിനിപ്പോൾ എന്താ പരിഹാരം മാഷേ എന്ന് പറയുമ്പോൾ ഇത് സുചിത്ര എൻ്റെ അടുത്ത് മാത്രമാണ് പറഞ്ഞെങ്കിൽ നമുക്ക് പരിഹരിക്കായിരുന്നു. ഇതിപ്പോൾ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയി. പ്രിയാമണിയടുത്തും പറഞ്ഞിരിക്കുക അവൾ. പ്രിയാമണിയാണെങ്കിൽ കടുത്ത തീരുമാനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കണത്. എന്ത് തീരുമാനം എന്ന് ചോദിക്കുമ്പോഴേക്കും മാഷ് ഇങ്ങനെ നിൽക്കുന്ന ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അങ്ങനെ നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് രാമനാഥൻ വരുവാട്ടോ. രാമനാഥനോട് ചിപ്പി പറയുന്നുണ്ട്, പാവം ആദിയേട്ടൻ, ആദിയേട്ടൻ ആരുമില്ല, മമ്മി മാത്രമല്ലേ ഉള്ളൂ, മമ്മിക്ക് ആദിയേട്ടനും ആദിയേട്ടനും മമ്മി, അങ്ങനെയല്ലേ അവർ കഴിയണത് എന്നിങ്ങനെ പറയാണ്. ശേഷം ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോഴേക്കും രാമനാഥൻ ഇഷിതടുത്ത് മഹേഷിനോട് പറയുന്നുണ്ട്, ജീവിതം എന്ന് പറയണത് വെറുതെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് സംസാരിച്ച് തീർക്കുന്നതൊന്നല്ല മക്കളെ, അത് ശരിക്കും ജീവിച്ച് തീർക്കേണ്ടതാണ്, അല്ലാതെ ഒരു കരാറിൻ്റെ പുറത്ത് ജീവിക്കേണ്ട ഒന്നല്ല ദാമ്പത്യ ബന്ധം എന്ന് പറയണത് എന്ന് പറയുമ്പോഴേക്കും ഇഷിതക്കും മഹേഷിനും കാര്യം മനസ്സിലായി. രാമനാഥൻ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്ന്. ഇഷിതയും മഹേഷും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി മാഷ് രാമനാഥനെ ഒന്ന് നോക്കുന്നുണ്ട്. രാമൻ എന്തൊക്കെയാണ് പറയണമെന്ന് ചോദിക്കുമ്പോഴേക്കും രാമനാഥൻ പറയുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞത് മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയാണ്. അത് കേൾക്കണതും സ്വപ്നവല്ലിക്കും ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കേട്ടോ. അങ്ങനെ ചിപ്പി മാകി ഞെട്ടി നിൽക്കുന്ന ഭാഗവും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇഷിത മഹേഷ് ഇഷിതനെ ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളാണ് പ്രൊമോയിൽ കാണിച്ചത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.